വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ എ സോനു സോമൻ ഉദ്ഘാടനം ചെയ്തു.
വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ ജൂനിയർ റെഡ് ക്രോസിന്റെയും വേങ്ങശ്ശേരി പി കെ ദാസ് മെഡിക്കൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. പരിശീലന ക്ലാസ് ഡോക്ടർ എ സോനു സോമൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ ടി നജീബ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജെആർസി കൌൺസിലർ ബി ധരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എസ്ആർജി കൺവീനർ കെ മുരളീകൃഷ്ണൻ ആശംസയും സ്കൂൾ ലീഡർ കെ ജിഷ്ണ നന്ദിയും പറഞ്ഞു. പരിശീലന ക്ലാസിന് ഡോക്ടർ എ സോനു സോമൻ നേതൃത്വം നൽകി.
താഴേക്ക് വരുന്നു. മറ്റേ കൈ ഉപയോഗിച്ച് അത് മറിക്കുന്നു. കണ്ടോ? കാണാലോ? മനസ്സിലായില്ലേ? ഈ രീതിയിലാണ് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ഞാൻ ഇവിടുന്ന് മുകളിലേക്ക് പ്രഷർ കൊടുക്കുമ്പോൾ നോക്കുക, ഈ രീതിയിലാണ് പ്രഷർ കൊടുക്കുന്നത്. അപ്പോൾ അകത്തേക്കും മുകളിലേക്കുമാണ് പ്രഷർ കൊടുക്കുന്നത്, വലിക്കുന്നത്. മനസ്സിലായോ? ഈ ഒരു രീതിയിലായിരിക്കും വലിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ മുകളിലേക്ക് വലിക്കുന്ന സമയത്ത് ആളുടെ കാല് മുകളിലേക്ക് പോകുന്ന രീതിയിലാണ്. അതിൽ കുറച്ചെങ്കിലും ഗ്രൗണ്ട് തറനിരപ്പിൽ നിന്ന് കുറച്ച് പൊങ്ങുന്നതാണ് നമ്മളുടെ പ്രഷർ. അത്രയും ആവശ്യത്തിനുള്ള പ്രഷർ കിട്ടി എന്നുള്ള രീതിയിൽ പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായല്ലോ?
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.